ക്രൈസ്തവ കാരുണ്യം സാമൂഹ്യ പ്രവർത്തനത്തിന്റെ മുഖമുദ്രയെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ അറുപതാം വാർഷികമായ വജ്ര ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്.
ക്രൈസ്തവ കാരുണ്യം അടിസ്ഥാനപ്പെടുത്തിയുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ വളർച്ചയുടെ മുഖ്യ കാരണമെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അഭിപ്രായപ്പെട്ടു. പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ അറുപതാം വാർഷികമായ വജ്രജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്.
സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ വജ്ര ജൂബിലി സമ്മേളനത്തിലാണ് നമ്മൾ. നിറഞ്ഞ ഒരു സദസ്സാണിത്. നിങ്ങളുടെ ഇൻവോൾവ്മെൻറ്റിൻ്റെ, അധ്വാനത്തിൻ്റെ ഫലമായിട്ട് കൂടിയാണ് ഇന്ന് നമുക്ക് ഈ വജ്ര ജൂബിലി സന്തോഷപ്രദമായിട്ട് ആഘോഷിക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തന പരിപാടികളെക്കുറിച്ചും ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ജനറാളച്ചനും നമ്മളുടെ ഡയറക്ടറച്ചനും വിശദമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് ചെറിയ ചിന്തകൾ മാത്രമേ നൽകുന്നുള്ളൂ. ഇവിടെ പറയപ്പെട്ടതുപോലെ നമ്മളുടെ പ്രവർത്തനങ്ങളുടെ ആധികാരികത ക്രിസ്ത്യൻ ചാരിറ്റിയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇത് എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം കാർഷിക മേഖലയിലെ റിസർച്ചസ്, പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ ബഹുമാനപ്പെട്ട ഡയറക്ടറച്ചനും അദ്ദേഹത്തോടൊത്ത് പ്രവർത്തിക്കുന്ന നല്ലൊരു ടീം നമുക്കുണ്ട്.
പാലാ ലാലം സെന്റ് മേരീസ് പള്ളിയുടെ പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷത വഹിച്ചു. വജ്ര ജൂബിലിയോട് അനുബന്ധിച്ചുള്ള അറുപതിന പരിപാടിയുടെ ഉദ്ഘാടനം ജോസ് കെ മാണി എം പി നിർവഹിച്ചു.
ഇത്ര മനോഹരമായ ഈ സമ്മേളനം പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ അറുപത് വർഷം പൂർത്തിയാകേണ്ട സമ്മേളനമാണ്. നമ്മുടെയൊക്കെ യൂണിറ്റുകളുടെ ഒരാളെ അല്ല രണ്ട് പേരെ വെച്ചിട്ടുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് മാത്രമാണ്, പ്രതിനിധികൾ മാത്രമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത്ര മനോഹരമായി ഈ പരിപാടി സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരെ, പ്രത്യേകിച്ച് ഇതിൻ്റെ ഡയറക്ടർ തോമസ് കിഴക്കേലച്ചൻ, അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങൾ പുറകിലും മുമ്പിലും ഒക്കെ ഇരിപ്പുണ്ട്. അതിനെല്ലാ ദിശാബോധം കൊടുക്കുന്ന ഏറ്റവും ബഹുമാന്യനായ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ആ ദീർഘവീക്ഷണത്തിനോടുള്ള പ്രവർത്തനം ഞാൻ ഈ ടീം അംഗങ്ങളെ എല്ലാം പ്രത്യേകം അനുമോദിക്കുകയാണ്.
പലിശരഹിത വായ്പകളുടെ വിതരണോദ്ഘാടനം മാണി സി കാപ്പൻ എം എൽ എയും നിർവഹിച്ചു.
പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയിലുള്ള വിശ്വാസ്യതയും പ്രതീക്ഷയുമാണ് ഇന്ന് ഈ ചൂട് സമയത്തും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള ഈ ജനക്കൂട്ടം എന്നെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നു. അതിലേറെയും സ്ത്രീകളാണ് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. പിതാവിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദീർഘവീക്ഷണത്തോടെ, വളരെ പ്രതീക്ഷയോടെ ഇവിടെ പുതിയൊരു കാർഷിക സംസ്കാരമുണ്ടാക്കിയെടുക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് പി എസ് ഡബ്ല്യു എസിലൂടെ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നത്. കിഴക്കേലച്ഛൻ്റെ കിഴക്കേലച്ഛൻ അതിന് ചാർജ് എടുത്ത ശേഷം അദ്ദേഹത്തോടൊപ്പമുള്ള അച്ഛന്മാർ ചേർന്ന് വളരെ വേഗമായിരുന്നു ഈ പി എസ് ഡബ്ല്യു എസിൻ്റെ വളർച്ച എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ, ലാലം പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, P S W S director father Thomas Kizhakkel, assistant ഡയറക്ടർമാരായ father Joseph Thazhathuvarikkayil, father Emmanuel Kanjirathinkal, Dandis Koonanikkal, Sibi Kaniyampady, Merly James തുടങ്ങിയവർ പ്രസംഗിച്ചു. കാർഷികോൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണനമേള നബാർഡ് ജില്ലാ മാനേജർ റെജി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഹോർട്ടിക്കൾച്ചറൽ മിഷൻ ഡെപ്യൂട്ടി ഡയറക്ടർ ഷേർലി സ്കറിയ വിപണന ഉദ്ഘാടനം നിർവഹിച്ചു. കാർഷിക മേഖലയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയരായ വ്യക്തികളെയും സംഘാടകരെയും ഇരുപത് വർഷം പൂർത്തിയാക്കിയ പി എസ് ഡബ്ല്യു എസ് സംഘാടകരെയും സമ്മേളന മധ്യേ ആദരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.